കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം തുടങ്ങിയതോടുകൂടി പാക് ചാര എന്ന ആരോപണം കേട്ട ജ്യോതി മൽഹോത്രയെ കൊണ്ടുവന്നത് ടൂറിസം വകുപ്പാണ് എന്ന വിചിത്ര ന്യായം ഉന്നയിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. താനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലാണ് മന്ത്രിയുടെ മറുപടികൾ. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ടൂറിസം വകുപ്പാണ് എന്ന വിവരം പുറത്തുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചത്. ഇതേ അന്വേഷണം മന്ത്രിയിലേക്കും നീളുന്നു എന്നാണ് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് സാധാരണ നടപടിക്രമം മാത്രമാണ് എന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളും കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തുകയാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുക്കുന്ന ആളുകളെക്കുറിച്ച് മുൻകൂട്ടി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നും ഏതു സാഹചര്യത്തിലാണ് ഇവർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. മുൻപ് ചില ഘട്ടങ്ങളിൽ സംസ്ഥാനത്തിന്റെ ടൂറിസം പ്രൊമോഷൻ പരിപാടികൾ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ച വിവരം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ജ്യോതി മൽഹോത്ര കേരളത്തിൽ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇവരെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയതാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ചാരവൃത്തി നടത്തിയതിന് ഇന്ത്യൻ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ എഹ്സാനുൽ റഹീം എന്ന ഉദ്യോഗസ്ഥനെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് തലേന്ന് ജ്യോതി സന്ദർശിച്ചിരുന്നു. 2023 മുതൽ ജ്യോതിക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ 41 പേരുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആളാണ് ജ്യോതിയെന്നും ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് ക്ഷണിച്ചത് അങ്ങനെയാണെന്നുമാണ് വിശദീകരണം. വേതനം, താമസം, ഭക്ഷണം, യാത്ര എന്നീ സൗകര്യങ്ങൾ വകുപ്പാണ് ലഭ്യമാക്കിയത്. കഴിഞ്ഞ ജനുവരിയിലെത്തിയ ജ്യോതി കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് സന്ദർശിച്ചത്. കൊച്ചിയിൽ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ തുടങ്ങിയവ സന്ദർശിച്ച് ദൃശ്യങ്ങളടക്കം പകർത്തിയിട്ടുണ്ട്. കൂത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി, ഇരവിക്കുളം ദേശീയ ഉദ്യാനം, തേക്കടി, കോവളം, വർക്കല, ജടായുപ്പാറ എന്നിവിടങ്ങളിലും പോയിട്ടുണ്ട്. രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് അറസ്റ്റിലായ ബ്ലോഗർ ഹരിയാന സ്വദേശി ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്തുകൊണ്ട് എന്ന് മന്ത്രി PA Muhammad Riyas വിശദീകരിക്കണമെന്ന് BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ചിത്രം മാറിമറിഞ്ഞത്. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ചെലവാക്കിയതിനാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വിശദീകരിക്കാൻ റിയാസിന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. രാജ്യവിരുദ്ധർക്ക് സംരക്ഷണം നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. മുഹമ്മദ് റിയാസിന്റെ ക്ഷണപ്രകാരമാണ് അവർ കേരളത്തിലെത്തിയത്. എന്തുകൊണ്ടാണ് ജ്യോതി മൽഹോത്രയെ ക്ഷണിച്ചു എന്നതിന് മുഹമ്മദ് റിയാസ് നിർബന്ധമായി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാക് ചാരയെ ഇടത് സർക്കാർ ചുവപ്പ് പരവതാനി വിരിച്ചാണ് സ്വീകരിച്ചത് എന്ന് BJP ദേശീയ വക്താവ് ഷെഹസാദ് പുനവാലയും ചൂണ്ടിക്കാട്ടി.
വിഷയത്തിൽ പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെയും മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കി കൃത്യമായ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജ്യോതി മൽഹോത്ര കേരള സന്ദർശനം നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിലാണ് എന്ന് വ്യക്തമാകുന്ന വിവരാവകാശ രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. യാത്രയും താമസവും ഭക്ഷണവും ഗൈഡിനെയും നൽകിയത് ടൂറിസം വകുപ്പായിരുന്നു. ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായി ബ്ലോഗർമാരെ ഉപയോഗിച്ച് പ്രമോഷൻ നടത്തുന്നതിന് വേണ്ടി എന്റെ കേരളം എത്ര സുന്ദരം ഫെസ്റ്റിവൽ ക്യാമ്പയിൻ ടൂറിസം വകുപ്പ് നടത്തിയിരുന്നു. ഇതിനായി 41 പേരെയാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്തിച്ചത്. ഇവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഉണ്ടെന്ന വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. ഇതിനായി ടൂറിസം വകുപ്പ് പണം നൽകി യാത്രയും താമസവും ഒരുക്കിയതും ടൂറിസം വകുപ്പാണ്. ടൂർ വിത്ത് കേരള ടൂറിസം എന്ന ടാഗ് ലൈനോടുകൂടിയാണ് ജ്യോതി മൽഹോത്ര കേരള സന്ദർശനത്തിന്റെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തത്. 2025 ജനുവരിയിലാണ് ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയത്. കേരള സന്ദർശനത്തിന് ശേഷം പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപായി ഇവർ പാകിസ്ഥാനിലേക്ക് പോയി. പാക് ചാര സംഘടനയായ ISIയുമായി ജ്യോതി സ്ഥിരം ആശയവിനിമയം നടത്തിയിരുന്നതായി അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ജ്യോതി അറസ്റ്റിലായത്. കണ്ണൂർ കാങ്കോൽ ആലങ്ങാട് കാശിപുരം വനശാസ്ത്ര ക്ഷേത്ര ഉത്സവത്തിന്റെ വീഡിയോ ജ്യോതി പോസ്റ്റ് ചെയ്തിരുന്നു. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ എത്തിയത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിലും എത്തിയിരുന്നതായും സൂചനയുണ്ട്. ടൂറിസം പ്രചാരണത്തിനായാണ് എത്തിച്ചത് എങ്കിൽ കേരളത്തിന്റെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളുള്ള മേഖലകളിലേക്ക് യാത്ര നടത്താത്തതും തെയ്യം അടക്കമുള്ള പറശ്ശിനിക്കടവുള്ളപ്പോൾ കണ്ണൂരിലെ വനശാസ്ത്ര ക്ഷേത്രം എന്തിന് തെരഞ്ഞെടുത്തു എന്നതും സംശയം വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതടക്കം അന്വേഷിച്ചു വരികയാണ്. ഇവർ ആരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയെന്നത് ഇപ്പോഴും രഹസ്യമായി തുടരുകയാണ്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ ബ്ലോഗർമാരുടെ പട്ടികയാണ് പുറത്തുവന്നത്. 33-കാരിയായ ജ്യോതി മുമ്പ് പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും തെളിഞ്ഞു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തിരുന്നു. ട്രാവൽ വിത്ത് ജോ എന്നതാണ് ജ്യോതിയുടെ യൂട്യൂബ് ചാനൽ. ജ്യോതിയുടെ വീഡിയോകളിൽ ഏറെയും പാകിസ്ഥാനിൽ നിന്നുള്ളതുമാണ്. ആകെ 487 വീഡിയോ ട്രാവൽ വിത്ത് ജോ എന്ന ചാനലിലുണ്ട്. മിക്ക വീഡിയോയും പാകിസ്ഥാൻ, തായ്ലാന്റ്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ്. കേരള സാരി അണിഞ്ഞ് കണ്ണൂരിലെത്തിയ ജ്യോതി തെയ്യം കാണുന്നതിന്റെ വീഡിയോ നേരത്തെ വൈറലായിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ മുഖേന പാക് ചാര സംഘടനയിൽ ഉൾപ്പെട്ടവർക്ക് ജ്യോതി പല വിവരങ്ങളും കൈമാറിയതായും അവരുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. വാട്സ്ആപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങി പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി ജ്യോതി വിവരങ്ങൾ പങ്കുവച്ചത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലും യുവതി പങ്കെടുത്തിരുന്നു എന്നും ഇതിന്റെ വീഡിയോയും യുവതി തന്റെ യൂട്യൂബ് ചാനലായ ട്രാവൽ വിത്ത് ജോയിലൂടെ പങ്കുവച്ചിരുന്നു. ദേശീയ സുരക്ഷാ ഏജൻസിയോട് ജ്യോതിയെ നിരീക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു വർഷം മുമ്പ് ഒരാൾ എക്സിൽ കുറിച്ചതാണ് അറസ്റ്റിന് പിന്നാലെ വലിയ ചർച്ചയാകുന്നത്. കപിൽ ജെയിൻ എന്ന അക്കൗണ്ടിൽ നിന്നാണ് NIA tag ചെയ്തുകൊണ്ട് ജ്യോതിയെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഈ സ്ത്രീയെ NIA നിരീക്ഷിക്കുക. പാകിസ്ഥാൻ എംബസിയിലെ ഒരു ചടങ്ങിൽ ഇവർ പങ്കെടുത്തിരുന്നു. അതിനുശേഷം 10 ദിവസം ഇവർ പാകിസ്ഥാൻ സന്ദർശിച്ചു. ഇപ്പോൾ ഇവർ കശ്മീരിലേക്ക് പോയിരിക്കുകയാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം. ജ്യോതിയുടെ ചാനലിന്റെ ഹോം പേജിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച കപിൽ ജെയിൻ അന്ന് കുറിച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷ് മുഖേന പാക് ചാരസംഘടനയ്ക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതിനാണ് ജ്യോതിയെ അറസ്റ്റ് ചെയ്തത്. 3 തവണ യുവതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും പാക് ചാരസംഘടനയിൽ പെട്ടവരുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നതായും പോലീസ് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാനെക്കുറിച്ച് നല്ലത് പറയുക എന്ന ചുമതലയും പാക് ഏജൻസികൾ ജ്യോതിയെ ഏൽപ്പിച്ചു എന്നാണ് സൂചനകൾ. 2023 ഡൽഹിയിൽ വെച്ചാണ് ജ്യോതി പാക് ഹൈക്കമ്മീഷനിലെ ഡാനിഷയെ പരിചയപ്പെട്ടത്. ഡാനിഷയുമായി സംസാരിക്കുന്നതിന്റെയും സൗഹൃദം പങ്കിടുന്നതിന്റെയും വീഡിയോ ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. ഇയാളെയും ഭാര്യയെയും യുവതി വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും വീഡിയോയിൽ കാണാം. ചാരവൃത്തി നടത്തുന്നതിന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനാണ് ഇഹ്സാന് റഹീം എന്ന ഡാനിഷ്. ഇയാളുമായി പരിചയപ്പെട്ട അതേ വർഷം ജ്യോതി ആദ്യമായി പാകിസ്ഥാനിലെത്തി. 3 വട്ടം പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളെക്കുറിച്ചുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ കൈമാറിയതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. പാകിസ്ഥാൻ യാത്രികർക്കും താമസത്തിനും സൗകര്യം ചെയ്തു നൽകിയത് ഡാനിഷും സുഹൃത്തുക്കളുമാണ്. ഇവർ വഴി ജ്യോതി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെട്ടു. ഇന്ത്യൻ പോലീസോ സൈന്യത്തിനോ സംശയം തോന്നിയിരിക്കാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ മറ്റ് പേരുകളിലായിരിക്കണം സേവ് ചെയ്തിട്ടുണ്ടാവുക. പാക് ചാരനൊപ്പം ജ്യോതി ഇന്തോനേഷ്യയിലെ ബാലി സന്ദർശിച്ചതായും അന്വേഷണ സംഘം അന്ന് കണ്ടെത്തിയിരുന്നു. എന്തായാലും കേരളത്തിലേക്ക് വന്നു എന്ന് മാത്രമേ നമ്മൾ ഇത്രയും നാളും കരുതിയിരുന്നുള്ളൂ. പക്ഷേ കേരളത്തിൽ സർക്കാരിന്റെ ചെലവിലായിരുന്നു വന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്.